അപ്പോൾ crystal mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല നാടൻ മോരുകറിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മോരുകറി പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം എന്നതാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഒരു പച്ചക്കായ എടുത്തിട്ടുണ്ട്. പച്ചക്കായ ഇതുപോലെ അത്യാവശ്യം കുറച്ച് വലിപ്പത്തിൽ ചെറിയ ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുക്കാം. ഒരു കായനെ പകുതിയാക്കി മുറിച്ചതിന് ശേഷം ഇതുപോലെ ചെറിയ പീസുകളാക്കി അരിഞ്ഞ് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. കായയുടെ കറഭാഗങ്ങളൊക്കെ ഒന്ന് കളയണം. അപ്പം അതിനുവേണ്ടി കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് വെള്ളത്തിൽ കഴുകിയെടുത്താൽ മതി. എന്നിട്ട് ഇതേ ഇതുപോലൊരു പാത്രത്തിലേക്ക് നമ്മുടെ കായ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇതേ കുറച്ച് വെള്ളവും അതുപോലെ തന്നെ ഇത്തിരി മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും അതുപോലെ ഉപ്പും പൊടിയും, ഈ മൂന്ന് പൊടികളിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടപ്പത്ത് വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മുടെ കായ വെവുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് പാകത്തിന് വെള്ളം നമ്മളിതിൽ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇത് നല്ലപോലെ തിളപ്പിക്കുക. അത് തിളയ്ക്കുമ്പോഴേക്കും നമുക്കിതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതേ നാളികേരവും അതുപോലെ തന്നെ ഒരു വെളുത്തുള്ളിയും രണ്ട് പോറ്റ് വെളുത്തുള്ളി മതി കേട്ടോ. ആവശ്യത്തിന് വെള്ളവും പിന്നെ നമുക്ക് ജീരകം ആവശ്യമാണ് ഇതിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് ജീരകവും ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കായൊക്കെ വെന്ത് വരുന്നുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂണോ 3 ടേബിൾ സ്പൂണോ തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. തൈര് ശരിക്കും ആ കായയിൽ പിടിക്കുന്നവരെ അത്യാവശ്യം നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യമുള്ള വേപ്പിലയും ഈ തിളയ്ക്കുന്നതിലേക്ക് ഇട്ട് കൊടുക്കണം. അതൊന്ന് തിളച്ച് വരുമ്പോൾ ഇതേ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പിൽ നമ്മൾ അധികം വെള്ളം ചേർക്കുന്നില്ല, ഒരിത്തിരി വെള്ളം ഒഴിച്ചൊന്ന് കലക്കി ഒഴിക്കുന്ന മാത്രമേ ഉള്ളൂ. അപ്പോൾ അതേ നല്ലപോലെ തിളപ്പിച്ചെടുക്കാം കേട്ടോ. അത്യാവശ്യം നമ്മുടെ ഈ മിക്സ് ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളയ്ക്കണം. അപ്പോഴാണ് നമ്മുടെ കായയിൽ ശരിക്കും ആ പുളിയും എരിവും നമ്മുടെ ഇതൊക്കെ പിടിക്കുന്നത്. അപ്പോൾ നമ്മുടെ മോരുകറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് വറ്റൽ മുളകൊന്ന് വറുത്തെടുക്കാം. നല്ലപോലെ ഒരു കളർ ചേഞ്ച് ആവുന്ന വരെ നമ്മുടെ മുളകൊന്ന് മൊരിയിച്ചെടുക്കണം. എന്നാലേ നമുക്ക് കറിയിലേക്ക് ആ ഫ്ലേവർ നമുക്ക് കിട്ടുള്ളൂ. അതിനുശേഷം കുറച്ച് കടുകും അതുപോലെ തന്നെ ഉലുവയും കൂടെ നമുക്ക് ഇതിലേക്ക് ആവശ്യമാണ്. അപ്പോൾ അതേ കടുകും കൂടെ നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം.
ഉലുവ ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ ദേ നമ്മുടെ മോരുകറിയിലേക്ക് നമുക്കിതിട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ മോരുകറി ഇത് ഏകദേശം നല്ല ഫിനിഷായി കിട്ടിയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതാരും മറക്കരുത്. അപ്പോൾ ദേ നമ്മുടെ കറി ഏകദേശം റെഡിയായി. ഇനി കാച്ചിയതും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി മോര് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഊണിന്റെ ഒപ്പം കഴിക്കാവുന്നതാണ്.